വീട്ടിൽ കളിച്ചും ചിരിച്ചും നടക്കുന്ന ബാല്യകാലം. അക്കാലത്ത് നമ്മൾ സഹോദരങ്ങളുമായി എത്ര വഴക്ക് കൂടിയിട്ടുണ്ടാകുമല്ലേ? അതിൻ്റെ പേരിൽ മാതാപിതാക്കളിൽ നിന്ന് കുറേ തല്ലും കൊണ്ട് കാണും. ഇങ്ങനെ അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ വഴക്ക് കേൾക്കുന്ന കുട്ടിയുടെ ചിന്ത അവനെ ആർക്കും ഇഷ്ടമല്ലെന്നായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് മക്കളെ ശകാരിക്കുമ്പോഴും ശിക്ഷിക്കുമ്പോഴും രക്ഷിതാക്കൾ അവരെ മനസ്സിലാക്കാൻ കൂടി ശ്രമിക്കണം കേട്ടോ. thiruvananthapuram chempazhanthyയിലുണ്ടായ ദാരുണമായ സംഭവം നമ്മുടെ നാട്ടിലെ എല്ലാ മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇരട്ട സഹോദരനുമായി ബഹളം വെക്കുന്നതിനിടെ അമ്മ വഴക്കു പറഞ്ഞതിന് ഏഴു വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. മുറിയിൽ കയറിയ കുട്ടി കഴുത്തിൽ ബെഡ്ഷീറ്റ് ചുറ്റി ജനാലക്കമ്പിയിൽ തൂങ്ങിയാണ് ജീവനൊടുക്കിയത്.
Chempazhanthy അക്കരവിള വീട്ടിൽ പ്രമോദ് സിനി ദമ്പതികളുടെ മകൻ ശ്രേയസിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരട്ടകളായ ശ്രാവണും ശ്രേയസും വീട്ടിൽ ട്യൂഷൻ പഠിക്കുന്നതിനിടയിൽ ബഹളം വെച്ചതിന് അമ്മ ശ്രേയസിനെ വഴക്ക് പറഞ്ഞു. തുടർന്ന് ശ്രേയസ് മുറിയിൽ കയറി അകത്തുനിന്ന് പൂട്ടി. മകൻ ഉറങ്ങുകയായിരിക്കുമെന്ന് കരുതി അമ്മ സിനി വിളിച്ചില്ല. ഏറെ കഴിഞ്ഞിട്ടും കാണാത്തതിനാൽ വാതിൽ ചവിട്ടിപ്പൊളിച്ചു നോക്കുമ്പോൾ കഴുത്തിൽ ബെഡ്ഷീറ്റ് ചുറ്റി ജനാൽക്കമ്പിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ thiruvananthapuram എസ് ഐ ടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴക്കൂട്ടം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ ആരംഭിച്ചു. മണക്കൽ എൽ പി എസിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രേയസ്.